പൂച്ചയുടെ കടിയേറ്റ പതിനൊന്ന് വയസ്സുകാരി മരണപ്പെട്ടു. വളർത്തുപൂച്ചയുടെ കടിയേറ്റ് ചികിത്സയിലായിരുന്ന പെൺകുട്ടിയാണ് മരണപ്പെട്ടത്. പന്തളം കടക്കാട് ഹന്ന ഫാത്തിമയാണ് മരണപ്പെട്ടത്. മരണകാരണം പേവിഷബാധ മൂലമാണോ എന്ന് വ്യക്തമായിട്ടില്ല എന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. ജൂലൈ രണ്ടാം തീയതിയാണ് പെൺകുട്ടിക്ക് പൂച്ചയുടെ കടിയേറ്റത്. ഉടൻ തന്നെ പന്തളത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ കുത്തിവയ്പ്പെടുത്തിരുന്നു. തുടർന്ന് താലൂക്ക് ആശുപത്രിയിലെത്തി ആദ്യ ഡോസ് പേവിഷബാധയുടെ വാക്സിൻ സ്വീകരിച്ചിരുന്നു. തിങ്കളാഴ്ചയാണ് രണ്ടാമത്തെ വാക്സിൻ എടുത്തത്. തൊട്ടു പിന്നാലെ കുട്ടിക്ക് ശാരീരിക അസ്വസ്ഥതയുണ്ടായി. തുടർന്ന് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സ്ഥിതി ഗുരുതരമായതോടെ കോട്ടയം ജനറൽ ആശുപത്രിയിൽ കുട്ടിയെ പ്രവേശിപ്പിച്ചു. ആരോഗ്യനില വഷളായി എന്നാണ് കുട്ടി മരണപ്പെട്ടത്. കുട്ടിയുടെ മരണകാരണം എന്താണെന്ന് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കിയിട്ടില്ല. കുട്ടിക്ക് മറ്റെന്തെങ്കിലും ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നോ എന്നോ പേവിഷബാധയാണോ മരണകാരണമെന്നും ആരോഗ്യവകുപ്പ് സ്ഥിരീകരിച്ചിട്ടില്ല. News desk, Vakkom media.